GKVHSS എറിയാട് സ്കൂളിൽ വിജയോത്സവം ആഘോഷിച്ചു. 2023-24 അധ്യയന വർഷത്തിൽ +2, SSLC പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചുകൊണ്ട് വിജയോത്സവം ആഘോഷിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സ്മിത ടീച്ചർ സ്വാഗതവും ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ അധ്യക്ഷതയും വഹിച്ച പരിപാടിയിൽ കയ്പമംഗലം MLA E T Tyson master ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് സംസാരിച്ചു.
നമുക്കെല്ലാവർക്കും അറിയാം, SSLCയിൽ 38 ഫുൾ എ പ്ലസ്. നമ്മുടെ റവന്യൂ ജില്ലയിൽ തുടർച്ചയായി 100% വിജയിക്കുന്ന സ്ഥാപനം. ഒപ്പം തന്നെ ഹയർ സെക്കൻഡറിയിൽ 10 ഫുൾ എ പ്ലസ്. അത് സയൻസും കൊമേഴ്സും മറ്റ് എല്ലാം എടുത്താൽ ഏകദേശം എബവ് 80 ശതമാനത്തിലേറെ കുട്ടികൾ വിജയ ശതമാനമുള്ള ഒരു സ്ഥാപനത്തിന്റെ വിജയോത്സവം 2024-ആണ് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ സ്കൂളിൽ ഒരു ഇന്റർനാഷണൽ സ്കൂളിലേക്ക് നടന്നെടുക്കുക ഭൗതിക സാഹചര്യത്തിൽ അത്യാവശ്യം PTA-യുടെയും അവിടുത്തെ അധ്യാപകരുടെയും എല്ലാം നല്ല ശ്രമഫലമായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്കിനി വേണ്ടൊരു കാര്യത്തിലുള്ളത് ഇപ്പോഴേ സംഖ്യ അനുവദിച്ചിട്ടുണ്ട് എന്ന് ഞാൻ ഈ യോഗത്തിൽ പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്.
തുടർന്ന് കഴിഞ്ഞ അധ്യയന വർഷത്തിൽ ഉന്നത വിജയം കൈവരിച്ചവരെയും +2 തലത്തിൽ 1200 മാർക്കിൽ 1197 മാർക്ക് നേടിയ അനഘയെയും പ്രത്യേകം സമ്മാനം നൽകി ആദരിച്ചു. കൂടാതെ USS, NCC, sports എന്നിവയിൽ മികവ് തെളിയിച്ചവർക്ക് സമ്മാന വിതരണം നടത്തി. Ward member K T Muhammad, school PTA president T K Rafi, chess അധ്യാപകൻ രൂപേഷ് മാസ്റ്റർ, MPTA president Sabitha, alumni പ്രതിനിധി വി രമേശൻ, സ്കൂൾ സംഗീത അധ്യാപകൻ നൌഷാദ് master, high school senior assistant Haneefa master, higher secondary അധ്യാപകൻ അനീഷ് മാസ്റ്റർ എന്നിവർ ആശംസകൾ അറിയിച്ചു. മുൻ വിദ്യാർത്ഥിനി ഫാത്തിമ റൈസ ഗാനം ആലപിക്കുകയും വിദ്യാർത്ഥി പ്രതിനിധി ശിവനന്ദന മറുപടി പ്രസംഗവും നടത്തി. പ്രധാന അധ്യാപക യോഗത്തിൽ നന്ദി പറഞ്ഞു.